ഇന്ന് എൻ്റെ ഒരു സുഹൃത്തെ ഒരു ചൂര തന്നു. അത്യാവശ്യം വരുന്ന 2 കിലോളം ഉണ്ട്. അപ്പം അതുകൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാനുള്ള പരിപാടി, അത് എൻ്റേതായ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചൂര ഞാൻ തന്നെ കട്ട് ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ആ പീസിനകത്ത് വിനാഗിരിയും ഉപ്പും മഞ്ഞളും കുഴച്ചൊരു അരമണിക്കൂർ വെച്ച് അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ആ ഫ്രൈ ചെയ്ത് അത്യാവശ്യം മൊരിഞ്ഞപ്പെടുത്ത് അത് മാറ്റി വെച്ച് എന്നിട്ട് പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഉലുവ, കടുക് ഒക്കെ ഇട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, വെളുത്തുള്ളി അല്ല വേപ്പില ഇട്ട് കൊടുത്ത് അതൊന്ന് വാടിക്കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്. അപ്പം ഇഞ്ചി അരിഞ്ഞാണ് ഇടേണ്ടത്, പക്ഷേ ഇഞ്ചി ഞാനത് മിക്സിയിൽ അടിച്ചു പോയി, അതുകൊണ്ട് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് വാടിയതിന് ശേഷം പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്ത് ഉപ്പ് ചേർത്ത് അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആ ഇഞ്ചിയും കൂടെ ഒരു അര സ്പൂൺ ഇഞ്ചിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പറയുന്നുണ്ട്, ഇതിനകത്തേക്ക് മീനിട്ട് കൊടുത്തു. മീനിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി 3-4 സ്പൂണിട്ട് പിന്നെ എരിവുള്ള മുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വിനാഗിരി ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചാറിയ വെള്ളം ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ വെള്ളം വറ്റുന്നവരെ നേരിയ തീയിൽ ഇത് വെക്കണം. കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്, കായപ്പൊടി ഇട്ട് കൊടുത്താണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കുറച്ച് നേരം വെച്ച് ആ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയതിന് ശേഷം നമുക്ക് എടുത്ത് 2 ദിവസം വെച്ചിട്ട് കഴിച്ച ടേസ്റ്റാണ്. അപ്പോൾ എന്നാലും ഇഷ്ടപ്പെട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ.